Government regional fisheries technical ഹൈസ്കൂളുകളുടെ പ്രവേശനോത്സവം TIDE Kerala പദ്ധതി പ്രഖ്യാപനവും മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. വലിയതുറ മുതൽ കാഞ്ഞങ്ങാട് വരെ 10 റീജിയണൽ ഫിഷറീസ് ടെക്നിക്കൽ സ്കൂളുകളാണ് സംസ്ഥാനത്തുള്ളത്. ഫിഷറീസ് ടെക്നിക്കൽ സ്കൂളുകൾ നവോത്ഥാനത്തിന്റെ പാതകൾ തുറക്കുന്നുവെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
മത്സ്യത്തൊഴിലാളികൾക്ക് സാമൂഹിക നീതിയും വിദ്യാഭ്യാസവും ഉറപ്പാക്കുകയാണ് ഫിഷറീസ് വകുപ്പ്. സംസ്ഥാനത്തെ 9 തീരദേശ ജില്ലകളിലായി 10 റീജിയണൽ ഫിഷറീസ് ടെക്നിക്കൽ സ്കൂളുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് നിലവാരമുള്ള സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതോടൊപ്പം സാമൂഹിക നവോത്ഥാനത്തിന്റെ പാതകൾ കൂടിയാണ് റീജിയണൽ ഫിഷറീസ് ടെക്നിക്കൽ സ്കൂളുകൾ തുറക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഒരു വിദ്യാഭ്യാസ സ്ഥാപനമല്ല ഈ സ്കൂളുകൾ, മറിച്ച് സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് നാളത്തെ പാതകളാണ് ഇവ തുറക്കുന്നത്. ഇന്ന് നിലവിലുള്ള 10 ഗവൺമെൻറ് റീജിയണൽ ഫിഷറീസ് ടെക്നിക്കൽ ഹൈസ്കൂളുകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി വികസിപ്പിക്കുന്നതിനുള്ള ഇടപെടലുകൾ സമാന്തരമായി പുരോഗമിക്കുന്നു എന്നത് വളരെയധികം സന്തോഷകരമാണ്.
വിവിധ പദ്ധതികളിലൂടെ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാനും ഭാവി തലമുറയ്ക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാനും വിവിധ തരത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഈ മത്സ്യത്തൊഴിലാളിയുടെ കുഞ്ഞുങ്ങൾ എവിടെ വരെ പഠിക്കണോ അവിടെ വരെ പഠിക്കാൻ സൗജന്യമായി ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റ് ഉള്ളത് ഈ കേരളം മാത്രമാണെന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ജനവിഭാഗത്തിന്റെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവും ഒക്കെ വളർച്ചയ്ക്ക് ഏക മരുന്നെന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്.
ഈ അധ്യയന വർഷത്തിൽ നടപ്പാക്കുന്ന മറ്റൊരു നേട്ടപാതയാണ് TIDE Kerala പദ്ധതി. വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യ സംരക്ഷണത്തിലൂടെ പഠനത്തിനുള്ള ഊർജം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ശാക്തീകരണ പദ്ധതിയാണിത്. Kairali News, Thiruvananthapuram.